BJP ഇനി അടുത്ത തവണ അധികാരത്തിൽ വരില്ല. മോദിക്കോ മോദി ശിങ്കടികൾക്കോ ഇനിയൊരു നാലാമൂഴമില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. സ്വന്തം മണ്ഡലമായ നാഗ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ നിന്നുകൊണ്ടാണ് ഈ തുറന്നു പറച്ചിലെന്ന് ഓർക്കണം. ഒറ്റകക്ഷി ഭൂരിപക്ഷം പോലുമില്ലാതെ നിരങ്ങിയും മൂളിയും മൂന്നാം ഊഴത്തിൽ മോദി മുന്നോട്ടു പോകുന്നത് രണ്ടു കക്ഷികളുടെ പിൻബലത്തിലാണ്. അതിലൊരു പാർട്ടിയായ നായിഡുവിന്റെ TDP ആന്ധ്രയിലെ തിരുപ്പതി ലഡുവിൽ പൊടിയുമോ എന്നതാണ് മോദി ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ഘടകകക്ഷിയുടെ കടിഞ്ഞാണൊന്നയയുകയും അല്പം കൂടി സ്വസ്ഥമായി മുന്നോട്ടു പോകാമെന്നുമാണിപ്പോൾ മോദി സ്വപ്നം കാണുന്നത്. എന്നാൽ എല്ലാ അതിർത്തികളും കൊട്ടിയടച്ച് സുരക്ഷിതനായിരിക്കുകയാണ് TDP എന്നത് മറ്റൊരു കാര്യം. അവിടെയാണ് മോദിക്ക് എന്നും കടുത്ത വെല്ലുവിളി ഉയർത്തുന്ന ഗഡ്കരി ഇനി ഒരിക്കൽ കൂടി BJP അധികാരത്തിൽ വരില്ല എന്ന് തുറന്നടിക്കുന്നത്. അതെ, മോദി മന്ത്രിസഭയിലെ മുതിർന്ന കേന്ദ്രമന്ത്രി കൂടിയാണ് ഗഡ്കരി എന്നോർക്കണം. എന്നാൽ ഒരു വ്യത്യാസമുള്ളത്, മോദി ഗ്യാരണ്ടിയിൽ നാഗ്പൂരിൽ നിന്ന് വിജയിച്ചു കയറിയവനല്ല ഗഡ്കരി. BJP പ്രകടന പത്രിക കീറിക്കളഞ്ഞ് സ്വന്തമായി പ്രകടന പത്രിക വരെ തയ്യാറാക്കി വിജയിച്ചതുകൊണ്ട് തന്നെ മോദിക്കെതിരെ പറയാൻ എന്നും നാവുയർത്തുന്നവൻ കൂടിയാണ് ഗഡ്കരി. എന്തിന്, ഉള്ളി വിലയറിയാത്ത നിർമ്മല സീതാരാമന്റെ മൂന്നാം ഊഴത്തിലെ ആദ്യ ബജറ്റിനെ പ്രതിപക്ഷത്തോടൊപ്പം ചേർന്ന് രാഹുലിന് കൈകൊടുത്ത് നഖശികാന്തം എതിർത്തവരിൽ മുന്നിൽ നിന്നതും ഇതേ കേന്ദ്രമന്ത്രിയാണ്. അത് മാത്രമല്ല, 2025-ൽ 75 തികയുന്ന മോദിയെ പ്രധാനമന്ത്രി കസേരയിൽ നിന്ന് താഴെയിറക്കി അടുത്ത പ്രധാനമന്ത്രി പദത്തിലേക്ക് RSS ഉഴിഞ്ഞുവെച്ചിരിക്കുന്ന നേതാവ് കൂടിയാണ് ഇതേ ഗഡ്കരി. അതേസമയം 75 വയസ്സിലേക്ക് മോദി കടക്കുമ്പോൾ മോദിക്ക് വന്നു ചേരുന്നത് നാണക്കേടിന്റെ പടിയിറക്കമാണ്. അങ്ങനെ പറയാൻ കാരണം മോദി സ്വമേധയാ പടിയിറങ്ങുന്നതല്ല, മോദിയെ പിടിച്ചു പുറത്താക്കി പകരം നിതിൻ ഗഡ്കരിയെ ആ സ്ഥാനത്ത് RSS അവരോധിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതിന്റെ പേരിൽ BJPയിൽ ഇപ്പോൾ ഉടലെടുക്കുന്ന പൊട്ടിത്തെറിയുടെ ഭാഗമാണ് നിതിൻ ഗഡ്കരി മോദിക്ക് നേരെ തൊടുത്തുവിടുന്ന ആരോപണ ശരങ്ങൾ. അങ്ങനെ വേണം ഈ കാര്യത്തെ നോക്കി വായിക്കേണ്ടത്. തനിക്കെതിരെ ഉയർന്നു വരുന്ന രൂക്ഷമായ വിമർശനം പോലും ഭരണാധികാരി സഹിഷ്ണുതയോടെ നേരിടുക എന്നതാണ് ജനാധിപത്യത്തിന്റെ കാതലെന്നാണ് നിതിൻ ഗഡ്കരി പറഞ്ഞു വെക്കുന്നത്. എഴുത്തുകാരും ബുദ്ധിജീവികളും നിർഭയമായി സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇന്ത്യയിൽ എപ്പോഴും ഇടമുണ്ട്. നമുക്ക് ഒരിക്കലും അഭിപ്രായമില്ലാത്ത സാഹചര്യം ഉണ്ടാവില്ല. നമ്മൾ ഇടതുപക്ഷമോ വലതുപക്ഷമോ അല്ല, അവസരങ്ങളെ മുതലെടുക്കുന്നവരാണ് എന്നും ഗഡ്കരി പറഞ്ഞു.